ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുളക് പൊടി അതുപോലെ തന്നെ മല്ലിപ്പൊടിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസങ്ങളോളം എടുക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് പൂപ്പൽ വരും. മല്ലിപ്പൊടിയേക്കാൾ കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ മുളക് പൊടിക്കാണ്. മുളക് പൊടി പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര, ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യാൻ വീട്ടിലെത്തുമ്പോൾ പിന്നെ സമയം എടുക്കുന്ന സമയത്തൊക്കെ തീർച്ചയായും നമുക്ക് പൂപ്പൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ പൂപ്പൽ വരാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായി കൂടുതലും പൂപ്പൽ വരുന്നത് മുളക് പൊടിയിലായതുകൊണ്ട് തന്നെ മുളക് പൊടിയുടേത് എന്ന് പറയുന്നത് നമുക്ക് ഒരു തുള്ളി പഞ്ചസാര, ഒരല്പം വളരെ ഒരല്പം പഞ്ചസാര ഇട്ട് വെക്കാം. അങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും മുളകും പൊടിയിലൊന്നും പൂപ്പൽ വരില്ല. അപ്പോൾ പൂപ്പൽ വരാതിരിക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ മല്ലിപ്പൊടിയിലും ഇട്ട് വെക്കാം. പക്ഷേ മല്ലിപ്പൊടിയിൽ പെട്ടെന്നൊന്നും കേട് വരാത്തത് കൊണ്ട് നമുക്ക് മല്ലിപ്പൊടി ദിവസങ്ങളോളം കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഇടേണ്ട ആവശ്യമില്ല. എങ്കിലും ഒരുപാട് നാൾ വളരെ കാലത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത് നമ്മുടെ ഉപ്പുപൊടിയാണ്. ഉപ്പുപൊടിയിൽ പെട്ടെന്ന് ഉപ്പിൻ്റെ ഉപ്പിൽ ഉപ്പിലൊരംശം വെള്ളം കലർന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു നനവ് വന്ന് മതി വന്നാൽ തന്നെ മതി, പെട്ടെന്ന് കട്ട കെട്ടും. അപ്പോൾ കട്ട കെട്ടാതിരിക്കാനും അതിന് വേണ്ടി ചെയ്യേണ്ട ഒരു ടിപ്പായിട്ട് പറയുന്നത്. അപ്പോൾ ഉപ്പുപൊടി ഇതുപോലെ ഫ്രഷ്നസ് നിലനിർത്തണമെങ്കിൽ ഒരല്പം ആട്ടയുടെ പൊടി, ഇതുപോലെ ഒരല്പം ആട്ടയുടെ പൊടി എടുക്കുക. അത് ഈ ഉപ്പുപൊടിയിലേക്ക് ചേർക്കുകയാണെങ്കിൽ തീർച്ചയായും ഉപ്പ് കട്ട കുത്തുന്നതിൽ നിന്ന് നമുക്ക് ആ ബുദ്ധിമുട്ടിൽ നിന്ന് നമുക്ക് പരിഹാരം കിട്ടും കേട്ടോ. അതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കല്ലുപ്പിലും നമുക്കങ്ങനെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ കല്ലുപ്പിലും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കല്ലുപ്പിട്ട് വെക്കുന്നതിലും ഒരല്പം നമുക്ക് ചിരട്ടയുടെ കഷ്ണം, ഇതിൻ്റെ ചെറിയൊരു കഷ്ണം, ഇതിൻ്റെ ഈ ഭാഗം മാത്രം നമുക്ക് ഇതിലേക്ക് പൂത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും കല്ലുപ്പും ഇതുപോലെ വെള്ളം വലിഞ്ഞ് വൃത്തികേടാവുന്നതിൽ നിന്ന് നമുക്ക് പരിഹാരം കിട്ടും കേട്ടോ. അടുത്ത ടിപ്പ് പറയുന്നത് ചായപ്പൊടി വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒരു മൂടിയിലോ ഒരു പാത്രത്തിലോ ഒരല്പം ചായപ്പൊടി എടുത്തതിന് ശേഷം നമുക്ക് ഈ പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ ഏതെങ്കിലും ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് സ്റ്റോർ റൂമുകളിലൊക്കെ പ്രത്യേക ഒരു സ്മെല്ലുണ്ടാകാറുണ്ട്, ഒരു ദുർഗന്ധം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ മല്ലിപ്പൊടിയുടെയും മസാലപ്പൊടിയുടെയൊക്കെ പലതരം പൊടികളും വെക്കുന്നത് കാരണം തന്നെ നമുക്കൊരു പ്രത്യേകത്തിലുള്ളൊരു മണം ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആ മണമൊക്കെ മാറ്റി നല്ല സുഗന്ധം ഉണ്ടാകാൻ ചെയ്യാമെന്നൊരു ടിപ്പാട്ടത്. ഇത് അവിടെ മാത്രമല്ല കേട്ടോ, നമുക്ക് ഫ്രിഡ്ജിലും യൂസ് ചെയ്യാം. ഫ്രിഡ്ജിലുള്ള ദുർഗന്ധം മാറ്റാനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ നമുക്ക് ഡോറിൻ്റെ എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇത് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ദുർഗന്ധം മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല നമ്മുടെ ഇടിക്കല്ലിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറ്റാൻ, പ്രത്യേകിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ ഇത് ഇടിക്കല്ലിന് ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ അത് മാറ്റാൻ നമുക്കിതുപോലെ ഒരല്പം ചായപ്പൊടി ഇട്ട് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് കഴുകി എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല സ്മെല്ലുണ്ടാകും. ഇഞ്ചിയുടെയും വെള്ളുള്ളിയുടെയും സ്മെല്ലൊക്കെ പോകും കേട്ടോ.